വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന് ശേഷം ഈശോയും പതിനൊന്ന് ശിഷ്യന്മാരും മുറിയിൽ നിന്ന് ഇറങ്ങി. ഈശോയുടെ ആത്മാവ് അതീവ ദുഃഖത്തിൽ ആണ്ടിരുന്നു. ദുഃഖത്തിന്റെ തീവ്രത അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ജോസഫാത്ത് താഴ്വരയിലേക്ക് ഈശോ തന്റെ ശിഷ്യന്മാരെ നയിച്ചു. അത് അവർ സാധാരണ നടന്നിരുന്ന വഴിയിലൂടെ ആയിരുന്നില്ല. ഈ സമയം ചന്ദ്രൻ പൂർണ്ണത പ്രാപിച്ചിരുന്നില്ല. ദിവ്യനാഥൻ തന്റെ അരുമശിഷ്യരുമൊത്ത് ആ മലയുടെ താഴ്വരയിലൂടെ ചുറ്റി നടന്നു. ലോകത്തെ വിധിക്കുന്നതിനായി താൻ അവിടെ വീണ്ടും ഒരിക്കൽ വരുമെന്നും അത് ദാരിദ്ര്യത്തിന്റെയും അപമാനത്തിന്റെയും നിലയിൽ ആയിരിക്കുകയില്ലെന്നും അന്ന് ജനങ്ങൾ ഭയന്നു വിറച്ച് മലകളെ ഞങ്ങളെ മൂടുവിൻ എന്ന് പറയുമെന്നും അവിടുന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. പക്ഷേ ശിഷ്യന്മാരിലാർക്കും അവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മറ്റു ചില അവസരങ്ങളിൽ അവർ ചിന്തിച്ചിരുന്നതുപോലെ തളർച്ചയും ക്ഷീണവും അവിടുത്തെ തലച്ചോറിനെ ബാധിച്ചിരിക്കുന്നു എന്നവർ വിചാരിച്ചു. അവിടുന്ന് അവരോട് വീണ്ടും പറഞ്ഞു, ഈ രാത്രി നിങ്ങൾ എല്ലാവരും എന്നിൽ ഇടറും. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിപ്പോവുകയും ചെയ്യും. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ശേഷം ഞാൻ നിങ്ങൾക്ക് മുൻപേ ഗലീലിയിലേക്ക് പോകും. പരിശുദ്ധ കുർബാനയുടെ സ്വീകരണവും കർത്താവിന്റെ സ്നേഹപൂർവകമായ വാക്കുകളും മൂലം ശിഷ്യന്മാർക്ക് സാമാന്യം തീഷ്ണതയും ഭക്തിയും അപ്പോഴും അനുഭവപ്പെട്ടിരുന്നു. അവരെല്ലാവരും ചുറ്റും കൂടി ഒരായിരം വിധത്തിൽ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുകയും തങ്ങൾ ഒരിക്കലും അവിടുത്തെ ഉപേക്ഷിക്കുകയില്ലെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഈശോയാകട്ടെ അവരോട് അതേ രീതിയിൽ തുടർന്ന് സംസാരിച്ചു. അപ്പോൾ പത്രോസ് ഇപ്രകാരം ഉറക്കെ പ്രഖ്യാപിച്ചു, എല്ലാവരും നിന്നിൽ ഇടറിയാലും ഞാൻ നിന്നിൽ ഇടറുകയില്ല. യേശു അവനോട് പറഞ്ഞു, സത്യമായി നിന്നോട് ഞാൻ പറയുന്നു, ഈ രാത്രി കോഴി കൂകുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും. എന്നാൽ പത്രോസ് തുടർന്നു, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല. ഇങ്ങനെ തന്നെ മറ്റെല്ലാ ശിഷ്യന്മാരും പറഞ്ഞു. അവർ മുമ്പോട്ട് നടന്നു. എങ്കിലും ക്രമേണ ഓരോരുത്തരായി നിന്നു. കാരണം കർത്താവിന്റെ ദുഃഖം വർദ്ധിച്ചു വരികയായിരുന്നു. അവിടുന്ന് മുൻകൂട്ടി കണ്ട കാര്യങ്ങൾ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ മാനുഷികമായ രീതിയിൽ അവിടുത്തെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. തങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം വിഫലമായെന്ന് കണ്ടപ്പോൾ അവർ സംശയിക്കാനും പ്രലോഭനങ്ങൾക്ക് വിധേയരാകുവാനും തുടങ്ങി. യേശു ശിഷ്യന്മാരോടുകൂടെ കെദ്രോൺ അരുവിയുടെ അക്കരെ എത്തി. മണിക്കൂറുകൾക്ക് ശേഷം ബന്ധനസ്ഥനായി നയിക്കപ്പെടാനിരിക്കുന്ന സാധാരണ വഴിയിലുള്ള പാലം കടക്കുന്നതിന് പകരം മറ്റൊരു വഴിയിലൂടെയാണ് അവർ പോയത്. അവർ ലക്ഷ്യം വെച്ച ഗത്സമനി അന്ത്യത്താഴം കഴിച്ച ഹാളിൽ നിന്ന് ഏകദേശം ഒന്നര മൈൽ ദൂരത്തായിരുന്നു. അതായത് ജോസഫാത്ത് താഴ്വരയിലേക്ക് മുക്കാൽ മൈലും അവിടെ നിന്ന് ഗത്സമനിയിലേക്ക് മുക്കാൽ മൈലും. യേശു ശിഷ്യന്മാരോടൊപ്പം പലപ്പോഴും രാത്രി ചെലവഴിച്ചിരുന്ന ഒരു വലിയ തോട്ടമാണ് ഗത്സമനി.
കുറ്റിച്ചെടികളാൽ ചുറ്റപ്പെട്ട അതിനുള്ളിൽ പല വിധത്തിലുള്ള പഴങ്ങൾ നൽകുന്ന വൃക്ഷങ്ങളും പലതരം പുൽച്ചെടികളും ഉണ്ടായിരുന്നു. അതിനു പുറത്തായി തുറന്നു കിടക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട ഏതാനും പഴയ കെട്ടിടങ്ങളും കാണപ്പെട്ടു. ഈ തോട്ടത്തിന്റെ താക്കോൽ ശിഷ്യന്മാരുടെ കൈകളിലെന്ന പോലെ മറ്റു പലരുടെയും കൈവശം ഉണ്ടായിരുന്നു. ചിലപ്പോൾ അവർ ഇതിനെ കേളിവനമായും മറ്റു ചിലപ്പോൾ പ്രാർത്ഥനയ്ക്കുള്ള ഏകാന്ത സ്ഥലമായിട്ടും ഉപയോഗിച്ചിരുന്നു. മരച്ചില്ലകളും ഇലകളും ചേർത്തുണ്ടാക്കിയ ഏതാനും വിശ്രമ സങ്കേതങ്ങൾ അവിടെയുണ്ടായിരുന്നു. യേശു പ്രാർത്ഥിക്കാനായി അല്പദൂരത്തേക്ക് പോയപ്പോൾ കൂടെ കൊണ്ടുപോകാതിരുന്ന ശിഷ്യന്മാർ എട്ടുപേരും അവിടെ തങ്ങി. മറ്റു ശിഷ്യന്മാരിൽ ചിലരും അവരോട് ചേർന്നു. ഗത്സമനിയും ഒലിവ് തോട്ടവും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പാതയുണ്ട്. ഒലിവ് തോട്ടത്തിന് ചുറ്റും മൺമതിലുണ്ടായിരുന്നു. എന്നാൽ അത് എപ്പോഴും തുറന്നു കിടന്നിരുന്നു. ഒലിവ് തോട്ടം ഗത്സമനിയേക്കാൾ ചെറുതായിരുന്നു. എങ്കിലും ധാരാളം ഗുഹകളും ഒലിവ് വൃക്ഷങ്ങളും ഉണ്ടായിരുന്ന അവിടെ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും യോജിച്ച സ്ഥലം കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. അതിലേറ്റവും ഉയർന്ന സ്ഥലമാണ് ഈശോ പ്രാർത്ഥനയ്ക്കായി തെരഞ്ഞെടുത്തത്. രാത്രി ഒൻപത് മണിയോടടുത്ത സമയം ഈശോയും ശിഷ്യന്മാരും ഗത്സമനിയിലെത്തി. ചന്ദ്രൻ ഉദിച്ചിരുന്നുവെങ്കിലും ആകാശത്തു മാത്രം പ്രഭ ചൊരിഞ്ഞു നിന്നു. ഭൂമിയിൽ അന്ധകാരമായിരുന്നു. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, ആപത്ത് ഏറ്റവും സമീപത്ത് എത്തിയിരിക്കുന്നു. ഇത് കേട്ട് ശിഷ്യന്മാർ അസ്വസ്ഥരും ദുഃഖിതരുമായി. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാറ്റി നിർത്തിയിട്ട് മറ്റ് എട്ട് ശിഷ്യന്മാരോടായി ഈശോ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ആയിരിക്കുക, ഞാൻ പോയി പ്രാർത്ഥിക്കട്ടെ. അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒലിവ് തോട്ടത്തിലേക്ക് പോയി. തീവ്രവേദന ഈശോയുടെ ആത്മാവിനെ തളർത്തി. അടുത്തു വരുന്ന വേദനാജനകമായ നിമിഷങ്ങൾ, പരീക്ഷയുടെ സമയം, കുരിശിൽ കിടക്കുന്ന മണിക്കൂറുകൾ. യോഹന്നാൻ ഈശോയോട് ചോദിച്ചു, ഞങ്ങൾക്ക് എപ്പോഴും ആശ്വാസവും ധൈര്യവും പകരുന്ന അങ്ങിപ്പോൾ ഇത്രയധികം പര്യാകുലനാവുകയും അധൈര്യപ്പെടുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഈശോ പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. പരീക്ഷകളും സഹനങ്ങളും അടുത്തടുത്ത് വരുന്നതും തന്നെ വലയം ചെയ്യുന്നതും അവിടുന്ന് ദർശിച്ചു. മേഘങ്ങളിൽ സംവഹിക്കപ്പെട്ട ഭീകരരൂപങ്ങൾ അവിടുത്തെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന അപ്പസ്തോലന്മാർ മൂന്ന് പേരോടുമായി അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എന്നോടുകൂടി ഉണർന്നിരിക്കുവിൻ, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പിന്നീട് ഈശോ അവരെ വിട്ട് ഏതാനും ചുവടുകൾ ഇടത്തോട്ട് മാറി താഴേക്കിറങ്ങി പാറയ്ക്കടിയിൽ ആറടി ആഴമുള്ള ഒരു ഗ്രോട്ടോയിൽ പോയി മറഞ്ഞിരുന്നു.